ഷുഗറിനെ കുറിച്ച് രണ്ട് വാക്ക്. ഷുഗർ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണെന്ന് എല്ലാവർക്കും അറിയാം. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമമാണ് ഇതിന്റെ പ്രധാന കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയി ഏത് മരുന്ന് കഴിച്ചാലും ഷുഗറിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കാത്തത്. ഈ ആഹാരക്രമം ഇതുപോലെ തുടരുന്ന കാലത്തോളം ഷുഗറും നമ്മളോടൊപ്പം ഉണ്ടാവും. Food can healing, food can killing എന്ന് പറയും. ആഹാരമാണ് നമ്മുടെ രക്ഷകൻ. ഇതേ ആഹാരം നമ്മുടെ അന്തകനുമായിട്ട് തീരും. ഇവിടെ തെറ്റായ ആഹാരശീലം നിങ്ങളുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയാണ്, നിത്യരോഗിയാക്കി മാറ്റുകയാണ് ചെയ്യണത്. അതുകൊണ്ട് പ്രമേഹത്തെ നമുക്ക് ഇല്ലാതെയാക്കുന്നത് ശരിയായ ഡയറ്റിലേക്ക് വരണം. അതിനു വേണ്ടിയിട്ടാണ് മൂവാറ്റുപുഴ SUKH JEEVAN health centre sugar reverse ഫുഡുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഷുഗർ മാത്രമല്ല, ഷുഗറിന്റെ റിലേറ്റഡ് ഡിസീസുകളായിട്ടുള്ള കൈകാൽ തരിപ്പ്, കാഴ്ചക്കുറവ്, fatty liver, kidney problem, heart disease, ലൈംഗിക ശേഷിക്കുറവ് തുടങ്ങി നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ധാരാളം പേര് ഫുഡ് കഴിച്ച് ഷുഗറും അനുബന്ധ രോഗങ്ങളും കൊണ്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കുന്ന എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഫുഡ് തന്ന് പണം മേടിച്ച് ഞങ്ങൾ നിങ്ങളെ കൈവിടുകയല്ല ചെയ്യണത്. 4 മാസത്തോളം ഫോളോ അപ്പ് ഉണ്ടാവും. നിങ്ങളുടെ പിന്നിൽ ഞങ്ങൾ ഉണ്ടാകും. നമുക്ക് എല്ലാ ശനിയാഴ്ചയും വെബിനാറുകളുണ്ട്. അതിന്റെ പ്രോഡക്റ്റിന്റെ പുറത്തുള്ള കസ്റ്റമർ കെയർ നമ്പർ നിങ്ങൾക്ക് അതിനകത്ത് കയറാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഫുഡ് കഴിച്ചിട്ട് വന്ന മാറ്റത്തെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നമ്മളായിട്ട് സംവദിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഞങ്ങൾ വരുത്തി തരും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കും, ഷുഗറിനെ ഇല്ലാതെയാക്കാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഷുഗർ മാറാവ്യാധിയൊന്നുമല്ല. മരുന്ന് കൊണ്ട് മാത്രം മാറില്ല, ശരിയാണ്. ശരിയായ ഡയറ്റിലൂടെയും ശരിയായ എക്സർസൈസിലൂടെയും ഷുഗറിനെ കുറയ്ക്കാം, പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും, മരുന്നില്ലാതെ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ ഷുഗർ ബേസ് ഫുഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.